ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെയും പോലെ നമ്മുടെ ഇന്നത്തെയും വീട്ടിലെ കുറച്ച് പാചകങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ഹാപ്പി ഓണം. നാളെ തിരുവോണമാണ്. പക്ഷേ നമുക്ക് നാളെ വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. നാളെ നബിദിനം കൂടിയാണ്. അപ്പോൾ നമുക്കെന്തായാലും നാളത്തെ വീഡിയോ എടുപ്പ് നടക്കത്തില്ല. അപ്പോൾ നാളെ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആക്കിയിട്ട് എന്തായാലും നാളെ വീഡിയോ ഇടാൻ സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹാപ്പി ഓണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ സാധാരണ അച്ചാറൊക്കെ ഇടുന്നതാണ് നമ്മൾ ഓണത്തിന് മുന്നേയൊക്കെ ആയിട്ട് നാരങ്ങയൊക്കെ വാങ്ങിച്ച് മാങ്ങയൊക്കെ അച്ചാർ ഇടുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം അച്ചാറിടാനായിട്ട് ഒന്നും വാങ്ങിച്ചിട്ട് വന്നിട്ടില്ല. ഇഞ്ചി ഇരിപ്പുണ്ട്. അപ്പോൾ ഇഞ്ചി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറിക്കാണോ ഇനി ഇഞ്ചി പുളിക്കാണോ ഒന്നും അറിയത്തില്ല. അതിന് വൈകുന്നേരം എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ പോവുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അങ്ങ് വീഡിയോ എടുത്തതാണ്. വീഡിയോ ഇന്നിപ്പോൾ എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു ഇനി നാളെ തിരുവോണത്തിനും ഞാൻ എന്തായാലും വീഡിയോ ഇടാൻ പറ്റത്തില്ലെങ്കിൽ രണ്ട് ദിവസത്തെ അവധി വരും. അപ്പോൾ വീഡിയോ താഴോട്ട് താഴോട്ട് പോകും നമ്മുടെ ചാനൽ. അപ്പോൾ എന്ത് ചെയ്യും, ഇന്നിപ്പോൾ എന്തായാലും അങ്ങ് വീഡിയോ ഉള്ളതങ്ങ് ഇടാമെന്ന് വിചാരിച്ചിട്ടെടുത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വൈകുന്നേരമേ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നെങ്കിലേ ഉള്ളൂ, കറി വെക്കാനോ എന്തെങ്കിലും. പിന്നെ കറുനാരങ്ങ ഇരിപ്പുണ്ട്, അതും ഇടുന്നില്ല. പിന്നെ കുപ്പിയിൽ അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ട്. മാ നമ്മുടെ നാരങ്ങ അച്ചാറും ഉണ്ട്, വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ പിന്നെ ഉള്ളത്. ചെറിയ ബോട്ടിലിൽ കാണിച്ചില്ലേ ആദ്യം. അപ്പോൾ നാരങ്ങയും വെളുത്തുള്ളി അച്ചാർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിനി അച്ചാർ വേറെ ഇടണ്ടല്ലോ, ഇഞ്ചി കറി എങ്ങാനും വെച്ചാൽ മാത്രം മതി. അപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വെച്ചിട്ടില്ല. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ടെല്ലാം ഞാൻ ഐസ് വിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ അതിൽ ചെറിയ വലിയ പീസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ വറുക്കാൻ വേണ്ടിയിട്ട് കൊച്ചിന് വറുത്ത് കൊടുക്കാൻ വേണ്ടി മാറ്റി, പിന്നെ കഴുകി വൃത്തിയാക്കി കറിക്കുള്ളതും കൂടെ മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ടേ കറി ഞാനിപ്പം ആദ്യം വിചാരിച്ചു തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന്. പിന്നെ അതങ്ങ് മാറ്റി, പ്ലാനങ്ങ് മാറ്റി.
എന്നിട്ട് സാധാരണ ഉള്ള ചിക്കൻ കറി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവോളയും അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിങ്ക് ഇല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേയും അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. കാരണം അവിടെ വെള്ളത്തിട്ടപ്പുറത്ത് വെള്ളം വീഴുമ്പോൾ എന്തായാലും പുറത്തോട്ട് ചാടത്തില്ലേ, ഇങ്ങ് നമ്മളെ അടുക്കളയിലോട്ട് വെള്ളം വീഴത്തില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് അവിടെ ഒരു ബേസൺ വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ ബേസണാണ് അവിടെ വെച്ചിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കാണത്തില്ല, ഇപ്പം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണേ. അവിടെ എന്തെങ്കിലുമൊക്കെ തോലൊക്കെ പൊളിക്കാൻ, നമ്മൾ ഈ ഉള്ളിയൊക്കെ പൊളിക്കാനുണ്ടെങ്കിൽ ഞാനതങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ സാധാരണ അവിടെ ഒരു ബേസൺ എപ്പോഴും വെച്ചേക്കുക. അത് അത് വെച്ചിരിക്കുന്നത് കൊണ്ട് വെള്ളം ഇങ്ങ് തറയിലോട്ട് വീഴത്തില്ല കേട്ടോ. സിങ്കില്ല, സിങ്ക് ഉണ്ടോയെന്ന് ചോദിച്ചു, സിങ്കില്ല കേട്ടോ. സിങ്കില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ബേസൺ വെക്കുന്നത് കൊണ്ട് ഇങ്ങ് പുറത്തോട്ട് വെള്ളം, തറയിലോട്ട് വെള്ളം വീഴത്തില്ല. അപ്പം നമ്മളെന്തായാലും ചെയ്ത് ശീലമായത് കൊണ്ട് ശ്രദ്ധിച്ചിട്ടല്ലേ നമ്മളിത് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ റിപ്ലൈ. പിന്നെ എല്ലാം ഞാനൊന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇന്ന് ചോറ് വെക്കണ്ടായിരുന്നു കേട്ടോ. ചോറ് വെക്കാന്ന് വെച്ചാൽ തലേന്നത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കാപ്പി ഇന്നലെ ബാക്കി വന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് വൈകുന്നേരമൊക്കെ കഴിച്ചത്. അപ്പോൾ ചോറ് ബാക്കി ഉള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ചോറ് ബാക്കി വന്നത് കേട്ടോ. ഇന്നലത്തെ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള പുട്ടൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകുന്നേരവും അത് തന്നെ കഴിച്ചു. അപ്പോൾ ചോറ് ഒരുപാട് ബാക്കി വന്നതുകൊണ്ട് ഇന്ന് രാവിലെ തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ടാണ് അടുപ്പിലോട്ട് വെച്ചിട്ടുള്ളത്. അത് കുറച്ച് വേവാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ചോറേ തലേന്ന് വെച്ച ചോറ് അത്രയ്ക്ക് അങ്ങനെ വാർത്തിടുന്ന സമയത്ത് നമുക്ക് നല്ലതുപോലെ വെന്തെന്ന് തോന്നി. പക്ഷേ ഊറ്റി മാറ്റി വെച്ചപ്പോഴത്തേക്കും കല്ലുപോലെ ഇരിക്കുന്നരി ഒന്നും കൂടി വേവിക്കണമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ തിളപ്പിച്ചൂറ്റാൻ ഇട്ടപ്പോഴത്തേക്കും നന്നായിട്ടങ്ങ് വേവട്ടെ എന്ന് കരുതിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്, അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പാത്തു അവിടെ ടി വി ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ സുഖിച്ച് കിടക്കുകയാണ് ആൾ. അപ്പോൾ ഞാൻ അകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് കുറച്ച് തുണിയുണ്ടായിരുന്നു, അത് അനിയത്തി കഴുകിയിടാൻ വേണ്ടി ഇറങ്ങി. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. കാക്കയുടെ ചിലപ്പിൻ്റെ കാര്യം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും കമൻറ്റ് ജ്യോതി ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷംനയുടെ വീഡിയോ ആയതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാറുണ്ട് എന്ന്, അതിനൊത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കുമായിരിക്കും കാക്ക വരുന്നത്. ഞാൻ എത്ര പായിച്ച് കളയാൻ നോക്കിയാലും അതുങ്ങളോട്ട് പോകത്തുമില്ല. ഇടയ്ക്ക് ശല്യമില്ലായിരുന്നു കേട്ടോ. ശല്യമില്ലാ ഇല്ലാതിരുന്ന കാരണം ഇടയ്ക്ക് ഇങ്ങനെ എന്താ നമ്മുടെ പ്ലാവിൻ്റെ മുകളിലെല്ലാം കൂടുണ്ടായിരുന്നു. ഒരു മൂന്ന് നാല് കൂട് അവർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുടുംബസമേതം വന്ന് താമസിക്കുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ശല്യമായിരുന്നു ശരിക്കും. എനിക്ക് വീഡിയോ എടു എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ഭയങ്കര പാടായിരുന്നു. പിന്നെ അത് അവർ തന്നെയാണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് കാറ്റൊക്കെ ഉള്ള ദിവസം, നല്ല മഴയൊക്കെ ആയിരുന്ന സമയത്ത് അവർ തന്നെ ആ കൂട് പൊളിച്ചോ ഇനി കളഞ്ഞോ എന്നൊന്നും എനിക്കറിയാം, ഏതോ കാറ്റത്ത് പോയോ എന്നും അറിയത്തില്ല. കൂടൊന്നും ഇപ്പം കാണാനില്ല. ഇപ്പം എന്തായാലും വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വീട് കെട്ടി താമസിക്കാനുള്ള പരിപാടിയാണോ എന്നൊന്നും അറിയത്തില്ല. റിവെഞ്ച് എടുത്തിട്ട് വന്നതാണോ എന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഞാനിങ്ങനെ മുറ്റത്തിറങ്ങുമ്പോഴത്തേക്കും അതിന് അതുങ്ങൾക്ക് അറിയാം ഞാൻ എഡിറ്റ് ചെയ്യുവാന്ന്. അതുകൊണ്ട് തന്നെ വന്നിരുന്ന് കരയുവാണ് കേട്ടോ.
അപ്പോൾ അതാണ് കാക്കയുടെ വിശേഷം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കേട്ടില്ലയോ, മത്സരിച്ച് വിളിക്കുവാണ്. അപ്പോൾ എണ്ണയിൽ കുറച്ച് പച്ച ഉലുവയിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചതും പിന്നെ നമ്മൾ സവോള ഒന്ന് ഇട്ട് ഇച്ചിരി ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പി ഒന്നും ഞാൻ ചെയ്തില്ലായിരുന്നു കേട്ടോ. ഇത് തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് അങ്ങ് എടുത്തിട്ടുള്ളൊരു വീഡിയോയാണ്. എന്തായാലും നാളെയും കൂടി ഇടാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. അതുകൊണ്ട് സ്പെഷ്യലൊന്നുമില്ല. ഞാൻ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ കുറച്ച് പീസൊക്കെ ഞാനെടുത്ത് മാറ്റി ഇപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് പീസ് ചിക്കൻ പീസ് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ടൊമാറ്റോ സോസും ചില്ലി സോസും ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടൊമാറ്റോ സോസ് ഫുള്ള് പാത്തു തീർത്തു. പാത്തു ഇറങ്ങിക്കയറി അതിങ്ങനെ ചുമ്മാ കൊണ്ട് നടന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഇന്നലെ ഫ്രൈ ഒക്കെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ അതിലും മുക്കി കഴിക്കാനൊക്കെ എടുത്ത് അതങ്ങ് തീർന്നു. അതാണ് സത്യം. പിന്നെ എൻ്റെ റെസിപ്പി അങ്ങ് പാളിപ്പോയെന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അപ്പോൾ എന്താ കുറ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ കുറച്ച് പൊടികളൊന്ന് ചൂടാക്കിയും കൂടെ വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി. ചിക്കൻ മസാല നോക്കിയപ്പോൾ തീർന്നിട്ടുണ്ടായിരുന്നു, ചിക്കൻ മസാല ഇല്ല. പിന്നെ ഞാൻ വെറുതെ മുളകും മല്ലിയും ഒന്ന് പൊടിയൊന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നു. അതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില ആളുകൾ തക്കാളി ഇറച്ചിക്കറി ഇടാറില്ല, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇറച്ചിക്കറിയിൽ തക്കാളി ഇടാറുണ്ട്, നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് ഊറി വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെയുള്ള ചിക്കൻ കറിക്ക്. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറി വന്നതിന് ശേഷം പിന്നെ വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതങ്ങോട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊടികളും കൂടി ഇട്ടിട്ട് ഇനിയൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, ഇളം ചൂടുവെള്ളം കേട്ടോ, ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഉപ്പൊക്കെ കറക്റ്റ് നോക്കി ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഇടണം. എൻ്റെ കയ്യിൽ കുരുമുളകിൻ്റെ പൊടി ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ സൈഡായിട്ട് വെക്കുന്നത് ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നു, പച്ചക്കറി ഇരിപ്പുണ്ട്. എന്തായാലും സദ്യയൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ മാറ്റി വെച്ചതാട്ടോ. നൂറ് രൂപയുടെ കിറ്റ് മേടിച്ചാൽ എന്തോ പച്ചക്കറി കാണും അതിൻ്റെ അകത്ത്. അപ്പം നമ്മൾ ഇന്നെടുത്ത് തീർക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ക്യാബേജ് മാത്രം, ക്യാബേജ് ആവശ്യത്തിന് അധികം ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ക്യാബേജ് ഇങ്ങെടുത്തു. അതിൽ കുറച്ച് തേങ്ങ തിരുമിയിട്ട് ഒരു സവോളയും രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൂടെയൊക്കെ അരിഞ്ഞിട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമിയെടുത്തിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിൽ വേണം നമ്മളിതിനെ ഇത് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ക്യാബേജിൻ്റെ കൂട്ടങ്ങ് തട്ടി കൊടുക്കുക. ആ തേങ്ങാപ്പാലിൽ വറ്റിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും റെഡിയായി, മെഴുക്കുരട്ടി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.